manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ.
Sera Style Gallery, near Cooperative College, Manjeri.
Wayanad ദുരന്തത്തിന്റെ നടുക്കത്തിലമർന്ന് മലയാളക്കര കരഞ്ഞു തളർന്നിരിക്കുമ്പോൾ malappuram ത്തിന്റെ കവളപ്പാറ കണ്ണീർപ്പാറയായി മാറിയതും കോട്ടക്കുന്നിന്റെ ഹൃദയമിടിഞ്ഞ് ഒരു കുടുംബത്തെ മുഴുവൻ മണ്ണിലാഴ്ത്തിയതും ഇതേ ഓഗസ്റ്റിൽ തന്നെയാണ്. ഓഗസ്റ്റ് 8-ന് 59 പേരുടെ ജീവനെടുത്ത കവളപ്പാറയിലെ ഉരുൾപൊട്ടൽ. 19 ദിവസം തിരച്ചിൽ നടത്തിയെങ്കിലും 11 പേരുടെ മൃതദേഹം കണ്ടെത്താനാവാതെ മണ്ണിനടിയിൽപ്പെട്ടവർക്ക് അന്ത്യയാത്ര ചൊല്ലി രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നു. കവളപ്പാറ ദുരന്തം നടന്ന തൊട്ടടുത്ത ദിവസം 2019 ഓഗസ്റ്റ് 9-ന് malappuram ത്തിന്റെ ഹൃദയഭാഗത്ത് മറ്റൊരു മണ്ണിടിച്ചിൽ ദുരന്തം കൂടി. ഒരു കുടുംബത്തിലെ 3 പേരുടെ ജീവനും സ്വപ്നങ്ങളുമാണ് എന്നേക്കുമായി മണ്ണിനടിയിലായത്. malappuram വും വയനാടും ഒപ്പം കേരളത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പലപ്പോഴും വേണ്ട നടപടികൾ ബന്ധപ്പെട്ടവർ കൈക്കൊണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് malappuram ജില്ലയിൽ 2 ദുരന്തങ്ങൾക്കും കേരളക്കര സാക്ഷിയായി 5 വർഷം പിന്നിടുമ്പോൾ 300-ലധികം ആളുകളുടെ ജീവൻ കവർന്നെടുത്ത മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ആവർത്തിച്ചത്. ഒരു ദുരന്തം നടന്നതിനു ശേഷം തുറക്കുന്ന കണ്ണുകൾ, രക്ഷാപ്രവർത്തനത്തിന് അധികാരികൾ കാണിക്കുന്ന ആവേശം, സുരക്ഷാ മുൻകരുതലുകളുടെ കാര്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഒരുപാട് പേർ ഇന്നും നമുക്കൊപ്പം ജീവനോടെ ഉണ്ടായിരുന്നേനെ. നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്ന മഴയും മലയുമെല്ലാം എന്നു മുതലാണ് നമ്മെ പേടിപ്പിച്ചു തുടങ്ങിയത്. പ്രകൃതിയുടെ സ്വാഭാവികമായ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഖനനവും കയ്യേറ്റവും തുടങ്ങിയതോടെയാണ്. പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥയെ തകർത്തുകൊണ്ട് നമ്മൾ ചെയ്ത അധിനിവേശത്തിന് കവളപ്പാറ മുതൽ മുണ്ടക്കൈ വരെ എത്ര കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് കുത്തൊഴുക്കിൽ തകർന്ന് മണ്ണിനടിയിൽ അമർന്നത്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിന് ശേഷമെങ്കിലും ഇത്തരം മേഖലകളിലെ ഗുരുതരാവസ്ഥ മുഖവിലക്കെടുത്തിരുന്നെങ്കിൽ നമുക്കിപ്പോഴും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരില്ലായിരുന്നു. എന്നാൽ നാം ഓർക്കേണ്ട ഒന്നുണ്ട്, ഇനിയും വൈകിയിട്ടില്ല. അടുത്തൊരു മഴക്കാലത്തിന് മുൻപെങ്കിലും മുണ്ടക്കൈ മറ്റൊരിടത്ത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. നിസ്സഹായതയുടെ നിലവിളികൾ സർക്കാർ മുഖവിലക്കെടുക്കണം. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഇനിയുമുണ്ടെന്നത് ഓർക്കണം. അത്തരം സ്ഥലങ്ങൾ സോണുകളാക്കി തിരിച്ചുള്ള പ്രത്യേക മുൻകരുതലുകൾ സർക്കാർ സ്വീകരിക്കണം.
ഭീതിയോടെ അല്ലാതെ നമ്മുടെ പഴയ മഴക്കാലത്തിനായി നമുക്ക് കാത്തിരിക്കാനാവണം.